സെക്കൻഡ് ഹാൻഡ് ഫോൺ 2000 രൂപ സ്റ്റാർട്ടിംഗ് ഉണ്ട്. കവറും ഗ്ലാസ് ഹെഡ്സെറ്റ് എല്ലാം ഫ്രീ ആണ്. നമുക്ക് എല്ലാ ഫോണുകൾക്കും 1 വീക്ക് ചെക്കിംഗ് വാറന്റി ഉണ്ട്.
ആ,
പകരം വേറെ ഫോൺ കൊടുത്തിരിക്കും, ഒരു സംസാരവും ഇല്ല.
അത് വേറെ സംസാരമൊന്നുമില്ല.
കുണ്ടറായാലും നമുക്ക് ഒരു കുഴപ്പമില്ല. ഡിസ്പ്ലേയും ബാറ്ററി എല്ലാം ഏത് മാറ്റിയാലും നമുക്ക് സ്ക്രീൻ ഗാർഡും പൗച്ചും ഫ്രീ ആണ്.
ആ
ഇപ്പൊ നമ്മളിവിടെ സംസാരില്ല, വേറെ ഫോൺ എടുത്ത് കൈ കൊടുക്കും.
ഏ ബ്രോ, ഈ സെക്കൻഡ് ഹാൻഡ് ഫോണൊക്കെ ഉണ്ടെന്ന് പറഞ്ഞുവിടാമോ?
ആ ആ ഇവിടെ തന്നെ, ഇവിടെ തന്നെ ഒരുപാട് ഓഫേഴ്സ് ഉണ്ട്.
ഭയങ്കര ഓഫറൊക്കെ പറഞ്ഞല്ലേ, കൊള്ളയാണോ അതൊക്കെ?
അതെ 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 അതെ.
പഴയ ഫോണിനോ?
ആ ഉണ്ട് ഉണ്ട്, കാര്യമായിട്ടുണ്ട്, ഇവിടെ ഒരുപാടുണ്ട്.
പഴയ ഫോണിന് ഓഫർ കാണിച്ചത് ഒന്ന് കാണിച്ചേ.
ഇക്കാ ഒന്ന് വന്നേ.
എന്താ പറ്റിയടാ? ആ
അതെ, ഇവിടെ സെക്കൻഡ് ഹാൻഡ് ഫോൺ ഉണ്ടെന്ന് ഇങ്ങനെ അറിഞ്ഞായിരുന്നു.
ആ
അപ്പോൾ സെക്കൻഡ് ഹാൻഡ് ഫോണിനൊക്കെ നിങ്ങൾ ഭയങ്കര ഓഫർ കൊടുക്കുമെന്ന് പറഞ്ഞു. എന്തോ ഓഫർ?
ഇവിടെ നമ്മളതിൽ മെയിൻ ഓഫർ എന്ന് പറഞ്ഞാൽ നമുക്ക് സെക്കൻഡ് ഹാൻഡ് ഫോൺ 2000 രൂപ തൊട്ട് സ്റ്റാർട്ടിംഗ് ഉണ്ട്.
2000 രൂപ തൊട്ട്.
2000 രൂപ തൊട്ട് സ്റ്റാർട്ടിങ്.
അത് ആൻഡ്രോയിഡ് ഫോണാണോ? 2000 രൂപ Android phone.
Android phone, Android phone.
അപ്പോൾ അതിനും ഓഫറുണ്ടോ?
ഓ, കവറും ഗ്ലാസ് ഹെഡ്സെറ്റ് എല്ലാം ഫ്രീ ആണ്.
എന്ത് ഓഫറാ? കവറും ഗ്ലാസും അതിന് ഫ്രീ കൊടുക്കുന്നോ ഈ 2000 രൂപ ഫോണിന്?
ഹെഡ്സെറ്റ് ഫ്രീ കൊടുക്കുന്നുണ്ട് 2000 രൂപയുടെ അതിന്.
പിന്നെ വേറെ എന്താ ഓഫറുള്ളത്?
പിന്നെ മെയിനായിട്ട് നമുക്ക് എല്ലാ ഫോണുകൾക്കും 1 വീക്ക് ചെക്കിംഗ് വാറന്റി ഉണ്ട്.
ആ, ഒരാഴ്ച ഇത് ഉപയോഗിച്ച് നോക്കിയിട്ട് കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ ഇത് തിരിച്ചുകൊണ്ട് വരാം, പകരം വേറെ ഫോൺ കൊടുക്കും.
ചെക്കിംഗ് വാറന്റി തിരിച്ചു കൊണ്ടുവന്ന് നമ്മൾ വേറെ ഫോൺ മാറ്റി കൊടുക്കും. അത് പകരം വേറെ ഫോൺ കൊടുത്തിരിക്കും, ഒരു സംസാരവും ഇല്ല.
അത് വേറെ സംസാരമൊന്നുമില്ല. ആ
സ്പോട്ടിൽ നമ്മൾ എല്ലാ കാര്യങ്ങളും ചെയ്തിട്ടാണ് നമ്മൾ വിടുന്നത്.
ആ ചെക്ക് ചെയ്തിട്ടാ വിടുന്നത്,
ചെക്ക് ചെയ്തിട്ട് അവര് മുമ്പ് എല്ലാം നമ്മൾ ഇതാക്കിയിട്ട് നമ്മളെ വിടത്തുള്ളൂ.
വിടത്തുള്ളു.
പിന്നെ അവർ വീട്ടിൽ പോയതിനു ശേഷം എന്തെങ്കിലും ഒരു ബാറ്ററി ബാക്കപ്പിന്റെ കുറവോ എന്തെങ്കിലും നമുക്ക് തോന്നുവാണെങ്കിൽ അപ്പഴേ നമ്മളിവിടെ സംസാരില്ല, വേറെ ഫോൺ എടുത്ത് കൈ കൊടുക്കുക, അടുത്ത് കൊടുക്കുക, വേറെ സംസാരം ഒന്നുമില്ല.
ആ, ബാറ്ററി ചാർജ് നിൽക്കുന്നില്ലോ, അങ്ങനെ എടുത്ത് അപ്പഴേ കൊടുക്കുക. അപ്പോൾ ഈ 2000 രൂപയുടെ ഫോണിന് ഈ ഓഫറും ഉണ്ട്.
ഓഫറുണ്ട്, എല്ലാ ഫോണും ഓഫറുണ്ട്. നമ്മൾ 2000 മാത്രമല്ല ഫോൺ ഉള്ളത്, എല്ലാ ഫോണിനും വൈഡ് റേഞ്ച് ഓഫ് കളക്ഷനും ഉണ്ട്.
ആ, ഈ കൊടുക്കുന്ന സെക്കൻഡ് ഹാൻഡ് ഫോണിന് മൊത്തം ഓഫറാ.
മൊത്തം ഓഫറാ.
പുതിയ ഫോണിന് ഓഫർ കൊടുക്കുന്ന പോലെ പൗച്ചും സ്ക്രീൻ ഗാർഡും ഹെഡ്സെറ്റും.
പിന്നല്ല, പൗച്ച് സ്ക്രീനുകളെല്ലാം ഉണ്ട്. 5000 രൂപയും മുകളിൽ ഏത് ഫോൺ എടുത്താലും നമ്മൾ ബ്ലൂടൂത്തിന്റെ നെക്ക് ബാൻഡ് കൊടുക്കുന്നത്.
ആ, 5000 രൂപയുടെ Android second hand phone,
ഏതെടുത്താലും ബ്ലൂടൂത്തിന്റെ നെക്ക് ബാൻഡ്, അതും കുറഞ്ഞൊന്നുമല്ല, 6 മാസം വാറന്റിയോട് കൂടി Bluetooth neck band അതുമുണ്ട്,
Bluetooth head അതുമുണ്ട് ഓഫർ. അപ്പോൾ ആ ബ്ലൂടൂത്ത് ഹെഡ് ബാൻഡ് കൊടുക്കുമ്പോൾ അതിൻ്റെ കൂടെ മറ്റേ 3 ഓഫറുണ്ടോ?
അതും കൊടുക്കും.
ബ്ലാക്ക് പൗച്ചും ആ
ബാക്ക് പൗച്ചും സ്ക്രീൻ ഗാർഡും സാധാ ഹെഡ്സെറ്റും എല്ലാം ഉണ്ട്.
അതും ഉണ്ട് അതിൻ്റെ കൂടെ. അപ്പോൾ 4 ഐറ്റം അതിൻ്റെ കൂടെ ഉണ്ട്.
പിന്നല്ല, പിന്നെന്തിനാ പറയുന്നത്, ഉള്ളതാണ്.
ഇതും തന്നെ ഇത് ഉള്ളതാണെന്നോ സംഭവം?
ഓ,
കാരണം ഈ പഴയ ഫോണിന് ഓഫർ കൊടുക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാൻ സംശയം പറഞ്ഞത്.
അതാണ് നമ്മളുടെ ഏറ്റവും വലിയ പ്രത്യേകത.
ആ, പഴയ ഫോണിന് ഓഫർ.
പലയാണ് ഓഫർ കൊടുക്കുന്നത്.
അപ്പോൾ ഒരുപാട് സ്റ്റോക്ക് ഉണ്ട് നിങ്ങളുടെ കയ്യിലല്ലേ?
നോക്കിക്കോണ്ട് ഇത്രയും സ്റ്റോക്ക് ഉണ്ട്.
ഇത്രയും സ്റ്റോക്ക് ഉണ്ട്. ഇതിപ്പോൾ എത്ര നാളായി കട തുടങ്ങിയിട്ട്?
നമ്മളിപ്പം തുടങ്ങിയിട്ട് ഒരു മാസം ആവാൻ പോകുന്നതേ ഉള്ളൂ.
പോന്നേ ഉള്ളു.
നമുക്ക് മുമ്പ് മൂന്നാം കുറ്റിയിൽ ഒരു ഷോപ്പുണ്ട്, അതിന്റെ രണ്ടാമത്തെ ബ്രാഞ്ചായിട്ട് നമ്മളിവിടെ തുടങ്ങിയേക്കുന്നത്.
ആ, ഓ, നിങ്ങൾക്ക് വേറെ കടയുണ്ട്.
വേറെ കടയുണ്ട്
അപ്പോൾ ഇതിപ്പോൾ എന്ന് വെച്ചാൽ kundara, ഇത് ഏത് ഭാഗത്താണ്? പെട്രോൾ പമ്പിനെടുത്ത്.
പെട്രോൾ പമ്പിന്റെ അടുത്ത്, HP petrol പമ്പിന്റെ ഹോട്ട് കേക്കിന്റെ SBI ബാങ്കിന്റെ തൊട്ട് ഓപ്പോസിറ്റ് ആയിട്ട്.
ആ, SBI ബാങ്കിൻ്റെ തൊട്ട് ഓപ്പോസിറ്റ്.
ഓപ്പോസിറ്റ് ആയിട്ട്
ആൾക്കാർക്ക് പെട്ടെന്ന് മനസ്സിലാക്കാൻ ഏറ്റവും എളുപ്പം അതായിരിക്കും അല്ലേ?
അതായിരിക്കും. അതെ, നമ്മളെ പേര് തന്നെ ഒരു വെറൈറ്റി പേരാ, hello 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 stores.
നടുക്കലല്ലേ? ആ, hello hello stores എന്നാണ് ഈ കടയുടെ പേരല്ലേ?
ആ, നമ്മൾ ഫോൺ എടുത്താൽ ഫസ്റ്റ് സംസാരിക്കുന്നത് എന്തുമായിരിക്കും?
ആ, അപ്പോൾ ഹലോ, ഒരു മനുഷ്യൻ ഏറ്റവും കൂടുതൽ സംസാരിക്കുന്നത് ഹലോ ആയിരിക്കും.
അത് തന്നെ നമ്മളെ പേര് ഹലോ ആയിരിക്കും. അത് തന്നെ നമ്മളെ അത് ഓർക്കണം, നമ്മളുടെ പേര് ഓർക്കണം.
നമ്മൾ ഇട്ടേക്കുന്നത് ഹലോ എന്നാ. ആ,
ഒരു ഫോൺ എടുത്താൽ ഫോണിന്റെ ഏത് പ്രശ്നത്തിനും നമ്മളായിരിക്കണം നമ്മുടെ സൊല്യൂഷൻ.
ഹലോ സ്റ്റോർ, ഹലോ സ്റ്റോർ.
ആ, അത് തന്നെ
അപ്പോൾ എന്തായാലും ഇത് വലിയൊരു ഓഫറാണ് നിങ്ങൾ എന്തായാലും കൊടുക്കുന്നത്.
ഓഫർ തന്നെ.
പിന്നെ ഈ കംപ്ലൈൻറ്റ് വന്നു കഴിഞ്ഞാൽ ഒരാഴ്ച ഞാൻ തിരിച്ചു കൊണ്ടുവരാമെന്ന് പറയുന്നത് വലിയൊരു കാര്യമാണ്.
നമ്മൾ വേറെ ഫോൺ കൊടുക്കും.
അത് വലിയൊരു കാര്യം.
ആ, വേറെ ആരും കൊടുക്കാറില്ല.
കാരണം ഏതൊരാൾക്കും നമ്മൾ ആ
നമ്മളെ മിക്കുള്ളവരും കൊടുക്കുന്നത് ഒരു ദിവസം 2 ദിവസം. നമ്മളെ ഏറ്റവും വലിയ പ്രത്യേകത അത് ഒരാഴ്ച കൊടുക്കുന്നത്.
ആ ഒരാഴ്ച കൊടുക്കുക.
ഈ പാന്റ് ചെറിയ ഫോൺ ഉണ്ട്. ദാണ്ടേ നമ്മുടെ വൈഡ് റേഞ്ച് ഓഫ് കളക്ഷൻ ഉണ്ട്.
ആ, അതിൻ്റെ സെക്കൻഡ് ഹാൻഡ് ഉണ്ടോ?
1000 അതിന്റെ സെക്കൻഡ് ഉണ്ടല്ലോ.
അതെത്ര രൂപ വരുമായിരിക്കും?
അതാകുമ്പോഴത്തേക്ക് 250 300 രൂപയേ ഉള്ളൂ.
200 300 രൂപ
ബാറ്ററിയുടെ പൈസയേ ഉള്ളൂ. ബാറ്ററി, ഒരു ബാറ്ററിക്ക് 300 രൂപ വിലയാ.
ഒരു
നമ്മൾ ആ ബാറ്ററി കഴിക്കുന്നതാണ്ടേ അടിപൊളി കണ്ടീഷനിൽ തന്നെ ഫോൺ കൊടുക്കുന്നുണ്ട്.
ആ കാണിച്ചേ കാണിച്ചേ, നല്ല അടിപൊളി ഫോണുണ്ട്.
ആണ്ടേ ഒരു പ്രശ്നമില്ല. പഴയ ഫോൺ മാത്രമല്ല ഇവിടെ കിട്ടുന്നത്. Redmi, Vivo, Oppo, iPhone, Samsung എല്ലാ കമ്പനിയുടെ പുതിയ ഫോണും ഇവിടെ കിട്ടുന്നുണ്ട്.
അപ്പോൾ ബ്രോ, ഈ അക്സസറീസ് എല്ലാം ഉണ്ടോ അവിടെ?
അക്സസറീസ് എല്ലാം വരുന്നുണ്ട്.
അത് ഈ പഴയ ഫോണിന് ഓഫർ കൊടുക്കുന്ന പോലെ നിങ്ങൾക്ക് അക്സസറീസിന് എന്തെങ്കിലും വില കുറവോ അങ്ങനെ വല്ലതും ഉണ്ടോ?
നെക്ക് ബാൻഡും എയർപോഡും വരുന്നുണ്ട്.
വരുന്നുണ്ട്.
എയർപോഡിന് 499 സ്റ്റാർട്ടിങ്, നെക്ക് ബാൻഡും വാറണ്ടി 6 മാസം വാറണ്ടി വരുന്നത്.
ചാർജിങ് അത് വാറണ്ടി ഒക്കെ ഉള്ളതാണോ? വാറണ്ടി ഉള്ളത്. അതുപോലെ തന്നെ ചാർജർ, ഫാസ്റ്റ് ചാർജർ അങ്ങനെയുള്ള സംഭവങ്ങൾ
ഫാസ്റ്റ് ചാർജർ എല്ലാം വരുന്നുണ്ട്. നോർമൽ ചാർജർ നമ്മൾ 200 തൊട്ട് ചാർജർ വരുന്നുണ്ട്.
ആ
ഫാസ്റ്റ് ആകുമ്പോഴത്തേക്ക് 400 സംതിങ് എല്ലാം വരുന്നുണ്ട്.
വരുന്നുണ്ട്.
ഒറിജിനൽ ചാർജറും വരുന്നുണ്ട്.
ആ,
അല്ലാതെ തന്നെ വേറെ കമ്പനി 6 മാസം വാറണ്ടി വരുന്നത് വരുന്നുണ്ട്.
അപ്പോഴേ ഞാൻ ചോദിക്കട്ടെ, ഇവിടെ ഈ സർവീസ് ഉണ്ടോ?
സർവീസ് എല്ലാ സർവീസും ഉണ്ടല്ലോ നമ്മളതിൽ.
എല്ലാ ഫോണിനും സർവീസ് ഉണ്ട്.
എല്ലാ സർവീസും ഉണ്ട്. നമ്മളെ ഏറ്റവും കൂടുതൽ സർവീസും വരുന്നുണ്ട്. നമ്മുടെ ലോക്ക് അൺലോക്കിങ്, ഡിസ്പ്ലേ മാറ്റൽ, ബാറ്ററി മാറ്റൽ എല്ലാം വരുന്നുണ്ട്.
ആ,
നമുക്ക് ഏറ്റവും ഡിസ്പ്ലേയും ബാറ്ററി എല്ലാം ഏത് മാറ്റിയാലും നമുക്ക് സ്ക്രീൻ ഗാർഡും പൗച്ചും ഫ്രീ ആണ്.
എല്ലാം ചെയ്യുന്നുണ്ട്. ആ, സർവീസിനും
സർവീസിന് സ്ക്രീൻ ഗാർഡും പൗച്ചും ഫ്രീ ആണ്.
അതെന്തോ അതെങ്ങും ആരും തരുന്നില്ലല്ലേ?
നമ്മുടെ ഓഫറാ അത്, നമ്മളുടെ മാത്രം ഓഫറാ.
അപ്പൊ നിങ്ങളെ കട ആ ഫോണിന്റെ ഡിസ്പ്ലേ കംപ്ലൈന്റ് ആണെന്ന് വെച്ചോ, ഞാൻ വന്ന് ഡിസ്പ്ലേ മാറ്റി, അപ്പൊ നിങ്ങൾ അതിന് ഓഫർ വരുമോ?
കൂടിപ്പോയ എല്ലാവരും തരുന്ന സ്ക്രീൻ ഗാർഡ് മാത്രമാ. നമ്മൾ അതിന്റെ പൗച്ചും കൂടെ ഫ്രീ ആയിട്ട് തരും. മാറ്റി അതിന് ഓഫറുണ്ട്. ഡിസ്പ്ലേക്ക് നല്ല ഓഫർ വരുന്നുണ്ട്.
ആ,
അതിന്റെ കൂടെ നമ്മൾ ഗ്ലാസും കവറും ഫ്രീ ആയിട്ട് തരുന്നുണ്ട്.
ബാക്ക് പൗച്ചും സ്ക്രീൻ ഗാർഡും ആ സർവീസിനും ഫ്രീ.
ഗ്ലാസും ഗാർഡും സർവീസിനും ഫ്രീ.
കൊള്ളാം, അടിപൊളി. ശരിയാണോ ഈ പറഞ്ഞതൊക്കെ? ശരിയാണോ? സത്യമാണല്ലേ? കുറേ നേരം കൊണ്ട് പുള്ളി കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട്. അതുണ്ട് ഓഫർ, ഇതുണ്ട് ഓഫർ, എല്ലാ ഓഫറും കറക്റ്റാ അല്ലേ? പിന്നെ വേറെ എന്തൊക്കെയാണുള്ളത്?
പിന്നെ നമുക്ക് മെയിൻ ആയിട്ടെന്ന് പറഞ്ഞാൽ
എല്ലാ ഹെഡ്സെറ്റിൻ്റെ എല്ലാ മോഡലും ഉണ്ട്.
ഏറ്റവും കുറഞ്ഞ തൊട്ട് ഏറ്റവും ടോപ്പ് സാധനം വരുന്നുണ്ട്.
ആ, ഗെയിമിങ്ങിനൊക്കെയുള്ള
ഏറ്റവും ഏറ്റവും കൂടിയ സാധനം തൊട്ട് ഏറ്റവും ഇയർബഡ് എല്ലാം വരുന്നുണ്ട്.
ആ ആ ആ സ്പീക്കർ ഐറ്റം എല്ലാം വരുന്നുണ്ട്.
നെക്ക് ബാൻഡ് വരുന്നുണ്ട്, സാധാ ഹെഡ്സെറ്റ്, സ്പീക്കർ എല്ലാം വരുന്നുണ്ട്. ഇതൊക്കെ എന്ന് പറഞ്ഞാൽ നമുക്ക് ബോട്ടിന്റെ ഒറിജിനൽ ആയിട്ട് 1 ഇയർ സർവീസ് വാറണ്ടി എല്ലാം വരുന്നുണ്ട്.
ബോട്ടിൻ്റെ എല്ലാം ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ഇതൊക്കെ നമ്മളുടെ പ്രോഡക്റ്റാണ്. ഇതൊക്കെ നമുക്ക് ഇവിടെ തന്നെ സർവീസ് കാര്യങ്ങൾ എന്തുണ്ടെങ്കിലും ഇവിടെ വേണ്ടത് ഇതൊക്കെ സർവീസ് വാറണ്ടിയാണ് വരുന്നത്.
ഓ, ഇവിടെ തന്നെ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഉണ്ട്. അപ്പം നിങ്ങളെ കോൺടാക്ട് ചെയ്യാനുള്ള ഏതെങ്കിലും ഒരു നമ്പർ
നമ്പർ വരുന്നത് 82 81 50 39 44.
ഇതിൽ വിളിച്ചാൽ മതി.
ഇത് വിളിച്ചാൽ മതി.
വിളിച്ച് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ഏതൊക്കെ ഫോണുണ്ട് എന്തൊക്കെയുണ്ടെന്നെല്ലാം അറിയാം,
ഫോണിന്റെ എല്ലാ ഡീറ്റെയിൽസും നമ്മൾ കറക്റ്റായിട്ട് പറഞ്ഞു തരുന്നതും ഫോട്ടോ അയച്ചു തരുന്നതും.
പറഞ്ഞു കൊടുക്കും.
നിങ്ങൾക്ക് ഇവിടെ വരാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ എല്ലാം വരുന്നുണ്ട്.
അപ്പോൾ വാട്സപ്പിൽ നിങ്ങൾ അയച്ചു കൊടുക്കും, എന്നിട്ട് കൊറിയറിൽ വേണമെങ്കിൽ നിങ്ങൾ തന്നെ അങ്ങനെ ഉണ്ട്.
കൊറിയറിൽ അയച്ചു വരുന്നുണ്ട്. അങ്ങനെയുണ്ട് വരുന്നുണ്ട്.
അപ്പോൾ ഞാനൊരു സംശയം ചോദിക്കട്ടെ, നമ്മുടെ ഈ kundara മീഡിയയുടെ പ്രേക്ഷകർക്ക് കൊടുക്കാൻ എന്തെങ്കിലും നിങ്ങൾ എക്സ്ട്രാ ഓഫർ ഉണ്ടോ?
നമ്മളുടെ ഹലോ സ്റ്റോറിന്റെ ഇൻസ്റ്റാ പേജ് ഫോളോ ചെയ്യുന്ന എല്ലാ പ്രേക്ഷകർക്കും 10% ഡിസ്കൗണ്ട് നമ്മൾ കൊടുക്കുന്നതാണ്.
10% ഡിസ്കൗണ്ട്.
10% ഡിസ്കൗണ്ട്.
അപ്പോൾ ഈ മുമ്പേ പറഞ്ഞ ഓഫറിന് പുറമേയാണോ ഇത്?
എല്ലാത്തിനും ഉപരി നമ്മൾ 10% ഡിസ്കൗണ്ട് നമ്മൾ കൊടുക്കുന്നുണ്ട്. ഹലോ
പഴയ ഫോൺ മേടിച്ചാലും പുതിയ ഫോൺ മേടിച്ചാലും അക്സസറീസ് ആയാലും സർവീസ് ആയാലും എന്തോ ആയാലും ആ പറഞ്ഞ ഓഫർ എല്ലാം നിലവിലുണ്ട് താനും.
എല്ലാത്തിനും എല്ലാത്തിനും
കൂടാതെ kundara media പ്രേക്ഷകർക്ക് 10% ഡിസ്കൗണ്ടും.
10% ഡിസ്കൗണ്ട് കൂടെ കൊടുക്കുന്നതാണ്.
Okay, thank you.
Thank you.